എൻ്റെ മീറ്റർ ഉണ്ടോ? ഇതാ ഓഫായി കിടക്കുന്നു. ഇടക്ക് വരുന്നു, ഇടക്ക് പോകുന്നു. ഇതാ ഉണ്ടോ നമ്മളെ ബ്രോ റേനാസ് ബ്രോ. അസ്സലാമു അലൈക്കും. സുഖല്ലേ? ഹായ് പറഞ്ഞേ. ഹായ്. ഇതൊരു കഷ്ണം പൊട്ടിക്കുക. ആ നോക്കിയേ എന്താ സാധനല്ലേ. എന്നിട്ട് ഇത് ഇതിനോട് ഇങ്ങനെ പൊട്ടിക്കുക. Hi guys, welcome to my vlog. Guys, അതാണ് വിശേഷം. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഒന്ന് kanhangad പോയേട്ടാ. kanhangad നമ്മൾ റേനാസിൻ്റെ അടുത്തേക്ക് പോകണം. നമ്മൾ ബ്രോ ഉണ്ട് റേനാസ്, അപ്പോൾ അവിടത്തേക്ക് പോകണം. ഈ പ്ലാന്റിലേട്ടാ എനിക്കൊരു സാധനം നോക്കണം. അപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടി റെഡി ആയതാ. ഇപ്പം വൈകിട്ട് സമയം എന്തായിരിക്കാം? ഇപ്പം വൈകിട്ട് സമയം കറക്റ്റ് അഞ്ചേ മുക്കാലായി കേട്ടാ. അഞ്ചേ മുക്കാൽ, അഞ്ചേ നാൽപ്പത്തെട്ടായി. ഓക്കെ, അപ്പോൾ ബൈക്കിൽ നമ്മൾ സ്കൂട്ടിയിലാണ് പോകുന്നത് കാനങ്ങാടേക്ക്. അപ്പോൾ ഞാൻ തഫിനെയും ഇനുവിനെയും കൂട്ടുന്നുണ്ട് കേട്ടോ. റോഡിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല, നോക്കിയിട്ട് പോവാം. ഓക്കെ, നോക്കിയിട്ട് മെല്ലെ മെല്ലെ പോവാം. അവിടെ എട്ട് മണി വരെ ഉണ്ട്. ആറ് മണി ഏഴ് മണി അടുത്ത് എന്തായാലും ഏഴ് മണിയാവും. ഒരു മണിക്കൂർ ഓട്ടം ഉണ്ട്. ഞാൻ ബ്ലോക്കിലുണ്ട്, ബ്ലോക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. ആ ഒരു മണിക്കൂർ ഓട്ടം ഉണ്ട്, നോക്കിയിട്ട് പോവാം. ഓക്കെ, ഇനുവിൻ്റെ സൂഗ് ഒന്ന് കെട്ടി കൊടുക്കട്ടെ. ഗൈസ് പോവാ. ഇനു ഇനി മയക്കോട്ടെടുത്ത് വന്നിട്ടുണ്ട്. ഇനി റെഡി ആയിട്ട് മയക്കോട്ടെടുത്തിട്ട് അത് വെൽപ്പിൽ വെക്കാം മോളെ, വെൽപ്പിനുള്ളിൽ വെക്കാം കേട്ടോ. ഓക്കെ, ഞങ്ങൾക്ക് വെൽപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വെക്ക് വെക്ക് വെച്ചേ വെച്ചേ അതിൽ വെച്ചേ. ആ എടുത്ത് മറ്റേ മയക്കോട്ടെല്ലാം അതും എടുത്തിട്ട് പോവാ മോളെ. വേടുക്ക് വേടുക്ക് പോവാ. എന്തിനു പോവാ?
പു
പോ കീശില്ല. അത് ചാടിയേ, അത് ഇതായി പോവും.
തത് തത്
ആ നിന്റെ സ്പെക്സ് എടുത്തു.
അനാവത്തത.
കയറി കയറി പോവാ. ഇപ്പം അഞ്ചേ അമ്പതായി ഗൈസ്. അഞ്ചേ അമ്പത് അഞ്ചേ അമ്പത് അഞ്ചേ അമ്പത്. ആടെത്തുമ്പോഴത്തേക്ക് ഏഴ് മണി, എട്ട് മണി വരെ ഉണ്ട്, കുഴപ്പമില്ല. ആ ഏഴ് മണിയാവും ആടെത്തുമ്പോഴത്തേക്ക് kanhangad. ഈ പ്ലാന്റിൽ കേട്ടോ, ഈ പ്ലാന്റ് നമ്മൾ നെരുവമ്പുറത്തുനിന്ന് വേറൊരു റോഡ് വരെ കേട്ടോ. ഇത് ചെറുതാഴം റോഡ്. നമ്മളെ ഏതാ നെരുവമ്പുറത്തുനിന്ന് അടുത്തില ആ ഭാഗത്തേക്ക് എത്തുന്ന റോഡാട്ടോ ഇത്. അപ്പോൾ ഇത് വലിയ ദൂരം ഡിഫറൻ്റ് ഒന്നുമില്ല, അപ്പുറത്തെ ഇപ്പുറത്ത് പോകുന്ന കണക്കിന് കുറച്ച് മാറ്റമുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇതിലോട്ട് മഴക്കാലത്ത് വരാൻ ഭയങ്കര രസമാണ്. മഴക്കാലത്ത് ഇതാ ഇനി ഇനി വരുന്ന ഈ സ്ഥലമില്ലേ, ഞാൻ ചെറിയ വളവ് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി നല്ല മഴയത്ത് നല്ല വൈബാണ്. ഒരു പശു ഇറങ്ങിയിരുന്നു. അയ്യോ ഇനിയോ പശു, അമ്പ അമ്പ. ഇതാ ഇവിടെ എല്ലാം ഇങ്ങനത്തെ സ്ഥലമെല്ലാം മഴയത്ത് നല്ല രസം. പിന്നെ ഇതിൻ്റെ അപ്പുറം വയലെല്ലാം ഉണ്ട്. ഏഹ് വയലിൻ്റെ അവിടെ എല്ലാം നല്ല രസം. ഇതിലൂട്ടെല്ലാം ഇങ്ങനെ റോഡിൻ്റെ ഇതിലൂടെ വെള്ളം ഇങ്ങനെ പാസ് ചെയ്യും. ഇതിവിടെ സൈഡിലിങ്ങനെ ഇതെല്ലാം ആയിട്ട് കണ്ടാ കിഴങ്ങും തോപ്പും ഇതൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ടാ അങ്ങനത്തെ സ്ഥലമാണ്. അപ്പോൾ ഇതിലൂട്ട് ഇങ്ങനെ വെള്ളം പാസ് ചെയ്യും, നല്ല രസമാണ് മഴയത്ത് കണ്ടാ, ഒരു ഡാർക്ക് മൂഡായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലമായത്. അപ്പോൾ മഴയത്തിടയ്ക്ക് ഇതിലൂടെ പോയിട്ടുണ്ട്.
ശരിക്കും നമുക്ക് അപ്പുറത്തെ പോകുന്ന ഇപ്പുറത്തെ പോകുന്ന കണക്കന്നെ ചെറിയൊരു മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു. ഇതിലൂടെ കുറച്ച് ലാഭം തോന്നുന്നേ കുറച്ച്, കാരണം ഇത് അങ്ങനെ ക്രോസ് ചെയ്യുന്നില്ല. പക്ഷെ വളവും തിരിവെല്ലാം അധികമാണ് ഇവിടെ. ഈ ഇതുവഴി ഇതുവഴി കുറച്ച് വളവും തിരിവെല്ലാം ഉണ്ട് കണ്ടോ. ഇനിയൊരു വയൽ വരാനുണ്ട് കുറച്ചപ്പുറം, അത് നല്ല രസമാണ് വയൽ, നല്ല അടിപൊളി വയലാണ്. ഇത് ഇവിടുന്ന് ലെഫ്റ്റ് ഇതാ ഈ റോഡ് നല്ല എന്നാ കണ്ടോ, ഈ റോഡിൻ്റെ സൈഡിലുണ്ടോ വയലായിട്ട്. ഇതാ ഇതങ്ങത്തോളം നല്ല രസമാണ് കാണാൻ. ഓക്കെ, ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ഇത് പഞ്ചായത്തിൻ്റെ ആണെന്ന് തോന്നുന്നു അല്ലേ? ഇത് കണ്ടോ പഞ്ചായത്തിൻ്റെ ക്യാമറ. ഇവിടെ വേസ്റ്റ് ഇടുന്നതുകൊണ്ട് വെച്ചായിരിക്കും കേട്ടോ, എനിക്കങ്ങനെ തോന്നുന്നു. ആ വേസ്റ്റ് ഇടുന്നതുകൊണ്ട് വെച്ചായിരിക്കും. ഇവിടെ ഇങ്ങനെ നമ്മളെ ആ ഭാഗത്തെല്ലാം ഉണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളെ ഏഴോമല മുട്ടണ്ടി റോഡില്ലേ, പഴങ്ങാടി റോഡ്, മുട്ടണ്ടി പഴങ്ങാടി റോഡ്, ആ പാർക്കെല്ലാം അവിടെ ക്യാമറ ഉണ്ട്. വേസ്റ്റ് ഇടുന്നുണ്ടാവും അവിടെ വെച്ച്, അവിടെയെല്ലാം വെച്ച് വേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഈ വയലിലേക്കെല്ലാം വേസ്റ്റ് എടുത്ത് ചാടുന്നതുകൊണ്ട് വെച്ചായിരിക്കും അത് പിടിക്കാൻ വേണ്ടിക്ക്. പിന്നെ വേസ്റ്റ് ഒന്നും ആരും ഇങ്ങനെ ചാടരുത് കേട്ടോ, അവിടെ ഇവിടെ ഒന്നും ഇടരുത്. ഓക്കെ, പിടിച്ചാൽ ഫൈനാണ്. ഏ ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അങ്ങത്തിട്ട് കാണാം കേട്ടോ. ഇനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ടൈമാവും. സഫീറായി പറഞ്ഞേ, പിന്നെ കുറേ ടൈം എടുക്കും സംസാരിച്ചുകൊണ്ട് വിട്ടാൽ. അത് നമുക്ക് നേരെ kanhangad കാണാം. മഴ പെയ്യുമെന്നറിയില്ല, മഴക്കാറ് ചെറുതായിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഇന്നലെ മഴ പെയ്തിട്ടുണ്ട്. മഴ പെയ്യുമെന്നറിയില്ല, നോക്കാം നമുക്ക്. എന്തായാലും മഴക്കോട്ടെല്ലാം കരുതിയിട്ടുണ്ട്, സീറ്റിൻ്റെ ഉള്ളിൽ വെച്ചിനി കണ്ടിട്ടില്ലേ. അപ്പോൾ അത് സീനില്ല, മഴക്കോട്ടെല്ലാം വെച്ചിട്ടാണ് പോകുന്നത്. ഏതായാലും ഒരു രസമല്ലേ, ഒരു വൈബല്ലേ. നമ്മ മുമ്പ് ഈ പ്ലാനറ്റിൽ പോയ സമയത്ത്, അവിടെ റേനാസിൻ്റെ അടുത്ത് പോയ സമയത്ത് ട്രെയിനാണ് പോയതല്ലേ അടി? ആ, നമ്മൾ ട്രെയിനിന് പോയത് മുമ്പ് പോയത് മുമ്പ് പോയാലും ട്രെയിനാണ് പോയത്. പയങ്ങാടിൽ നമ്മളെ ബൈക്ക് വെച്ച് കണ്ടിട്ട് ട്രെയിനിന് കയറിയിട്ട് പോയി. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ട്രെയിനിന് വന്ന്. അതെന്ത് എന്തൊരു സാധനം വാങ്ങാൻ വേണ്ടിക്കല്ലേ? ഫാനാ, ഫാനെല്ലാം വാങ്ങിനല്ലേ? ഫാനാ വാങ്ങിയാ. അപ്പം അവിടെ എത്തിയിട്ടാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ kanhangad ഈ പ്ലാനറ്റിലെത്തിയേട്ടാ. വരുമ്പോൾ വണ്ടി രണ്ട് കുഴിയിൽ വീണ്. ടമ്പോ, ഞാൻ പറഞ്ഞുതരാട്ടാ, പയ്യെ പറഞ്ഞുതരാം, കുറച്ച് തിരക്കാന്ന്. ഇനു എന്താന്ന് ഇരുവരും നല്ല ഉറക്കമുറങ്ങിയല്ലേ? ഏ നമ്മളെ ബൈജു അവളിങ്ങോട്ടിട്ട് പോകുന്നുണ്ട്. ഫുൾ ടി വി കണ്ടോ, എ സി. നമ്മളെ ബ്രോ റേനാസ് ബ്രോ. അസ്സലാമു അലൈക്കും,
ആ
സുഖല്ലേ?
നല്ല
ഹായ് പറഞ്ഞേ.
തെറിയൊന്നും പറയാതെ
ചായ കുടിക്കാൻ പോയാ? ചായ അപ്പുറം കിടക്കണം. ഏ വെറുതെ അല്ല ഇനു. ആ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നാ. ഇവിടെ ഭയങ്കര കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. ഇത് ബലൂണിന്റെ
ഇത് വാങ്ങിക്കുന്ന വിലയാണ്, ഫിക്സഡ് റേറ്റ് ഒന്നുമല്ല, ഇങ്ങനെ കിട്ടുന്ന വില ആ വെറും
ഏനി ബലൂണാ? ആ ഇതേ നല്ല കച്ചവടം നടക്കുക ബലൂണിന്റെ. ചായ ചായ കുടിക്കട്ടെ ബാബാ.
അങ്ങനെ സെറ്റപ്പല്ലേ. ഫ്രൈഡ് ചിക്കനെല്ലാം ഉണ്ട് കേട്ടോ, കണ്ടോ എല്ലാ സാധനവും ഉണ്ട്, അൽഫാമും കാര്യങ്ങളിലുണ്ട്. വാ വാ വാ. അത് മഴയായോണ്ടാ. എവിടെയെങ്കിലും ഞാൻ ഒന്ന് കൈ കേട്ടെ, എനിക്ക് കൈ വേണോ? എന്നാൽ പോയി കയറ്റോ. ഇനിയോ ബർഗർ, മിനി ബർഗർ അല്ലേ?
നമുക്ക് വലുത് നോക്ക്.
മിനി ബർഗർ
ഉം മറ്റേത് കുറച്ച് സൈസ് ഉണ്ടാക്കാം.
ആ
ഐഡിയൽ ഐഡിയൽ ഉണ്ട്, ഐഡിയൽ ഐഡിയൽ ഉണ്ട്, ഐഡിയൽ ഐഡിയൽ.
മോശമില്ല.
ഞാൻ ബർഗർ കഴിക്കാൻ നോക്കടാ.
ഇനുവിന് കേക്ക് അത് പുറത്തെടുത്ത് കൊടുത്താ കേക്ക്. ഇനു ഇനു ഭയങ്കര നാണം ഇതായിട്ടുള്ള ചായത്തി. ഗായ്സ് അങ്ങനെ നമ്മൾ kanhangad നിന്ന് തിരിച്ചേട്ടാ. വണ്ടിയിലിങ്ങനെ വരെ എൻ്റെ മീറ്റർ ഉണ്ടോ, ഇതാ ഓഫായി കിടക്കുന്നു. ഇടക്ക് വരുന്നു ഇടക്ക് പോകുന്നു. ഇതാ ഉണ്ടോ അവസ്ഥയായി ഗൈസ്. കണ്ടാ മിന്നുന്ന കണ്ടാ മിന്നുന്നുണ്ടോ? അത് ബ്രൈറ്റിൻ്റെ ലൈറ്റാന്ന് മിന്നുന്നു, ബ്രൈറ്റിൻ്റെ സിഗ്നൽ കണ്ടാ മിന്നുന്നുണ്ടോ? ഒരു ബ്ലൂ ഇപ്പം ഇല്ല, ഇടക്ക് മിന്നും, കുലുങ്ങുമ്പോൾ ഇടക്ക് വരും. അതാ കണ്ടാ ഇടക്ക് വന്ന് പോയി. ഇതാണ് അവസ്ഥ ഗൈസ്. ഇപ്പോൾ ആ കുഴിയിൽ വീണിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ. എൻ്റെ അമ്പോ, ഞാൻ ആളെത്തിയിട്ട് പറഞ്ഞുതരാം, വല്ലാത്ത കുഴിയിലേക്ക് ടയർ വീഴലായിരുന്നു. പക്ഷെ നമ്മൾ വീണിട്ടില്ല, വണ്ടി ഒരു കുഴിയിൽ വീണ് കയറി, അപ്പം തന്നെ അടുത്ത കുഴിയിൽ സ്പോട്ടിൽ അടുത്ത കുഴിയിൽ വീണ് കയറി. നമ്മട്ട് അങ്ങനെ പോയി. പക്ഷേ നല്ല വീ എന്താ പറയുക, നല്ല വീഴലായിരുന്നു ടയറ്. അല്ല മിന്നി മിന്നി കളിക്കുന്നുണ്ടോ? ഇത്ര നേരം നല്ല ഉണ്ടായിനി, പക്ഷേ ഇടക്ക് ഇങ്ങനെയാണ് അവസ്ഥ. കൈയോട് ഞെക്കുമ്പോഴാ ഇപ്പോൾ ആയി കണ്ടാ പോയി. ഇനിയിപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ട് സർവീസ് സെൻറ്ററിൽ, അവിടുത്തെ മാനേജറെ വിളിച്ചിട്ടുണ്ട്, നാളെ കൊണ്ടാന്ന് പറഞ്ഞു. അത് നാളെ പോയിട്ട് ചെക്ക് ചെയ്യണം. ഓരോരോ സമയമല്ലേ, നല്ല വലിയ കുഴിയായിരുന്നു. ഒന്നാമത് ഈ ഇതിൻ്റെ ബ്രൈറ്റ് ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. അത് ഞാൻ ആടെത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, പക്ഷെ അങ്ങോട്ട് എത്തിട്ട് എവിടെങ്കിലും ഫുഡ് കഴിക്കാൻ കയറണം, അത് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഗൈസ് നമ്മൾ പയ്യന്നൂർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി കേട്ടോ, സൗദി ഷവായ. അപ്പോൾ ഇവിടുന്ന് മന്തി കഴിക്കട്ടെ കേട്ടോ. ഭയങ്കര തിരക്കാന്ന് കേട്ടാ, ഇന്ന് കുറച്ച് തിരക്കുറവുണ്ട്, ഭയങ്കര തിരക്കാ. ഇതാണ് ഇത് കണ്ട കണ്ട ഇത് ഫുള്ള് ഇപ്പം ഫുൾ വണ്ടിയുണ്ട്, ഫുൾ എന്താ പറയുക പാർക്കിങ്ങെല്ലാം വണ്ടിയാണ്. പക്ഷേ ഇതിനേക്കാൾ ഉണ്ടായിരുന്നു അന്നെല്ലാം അല്ലേ അല്ലേ അന്നെല്ലാം ഭയങ്കര തിരക്കുണ്ടായിരുന്നു, എപ്പോഴും ഭയങ്കര തിരക്കാട്ടോ ഇവിടെ. ബാ അപ്പോൾ കയറട്ടെ, നമുക്കൊരു സീറ്റ്, നമുക്ക് രണ്ടാളില്ലല്ലോ, രണ്ടാൾക്ക് സീറ്റ് ഞാൻ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. കേൾക്കാം. ഓക്കെ അങ്ങനെ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ, ഉള്ളിൽ ഫുള്ളാവും. ഇനു ഹായ് പറഞ്ഞേ.
ഇപ്പോൾ സാധനത്തും ഒരു ഹാഫ് കോംബോ പറഞ്ഞേട്ടോ, രണ്ടാൾക്ക് ഹാഫ് മതി, ഹാഫ് കോംബോ. നൈസാണ്. നമ്മൾ മുമ്പ് വന്നേരും ഹാഫ് ഇതന്നെ കഴിച്ചല്ലേ, ഹാഫ് കോംബോ തന്നെ കഴിച്ചല്ലേ. ഫുള്ള് ആവശ്യമില്ല, രണ്ടാൾക്ക് ഫുള്ള് ആവശ്യമില്ല. ഇവിടെ അൺ അൺലിമിറ്റഡ് റൈസ് ആട്ടോ, അപ്പം ഫുള്ളിൻ്റെ ആവശ്യമില്ല. ആ രണ്ട് പീസ് കേട്ടോ, രണ്ട് പീസും റൈസ് അൺലിമിറ്റഡ് ആണ്. ഓക്കെ, നല്ല ചൂട് വെള്ളം, ആ മയോണൈസ്. ഇതാണ് ഹാഫ് കോംബോ കേട്ടോ. ഇത് ധാരാളം. കഴിച്ചോ കഴിച്ചോ. നല്ല വാം ലൈറ്റ് ആട്ടോ, ആ നല്ല രസമാണ്. ഇത് കഴിക്കട്ടെ. സംഭവം നൈസാട്ടോ. ഇതൊരു കഷ്ണം പൊട്ടിക്കുക. ആ നോക്കിയേ എന്താ സാധനല്ലേ. എന്നിട്ട് ഇത് ഇതിൻ്റെ അവിടെ ഇങ്ങനെ പൊട്ടിക്കുക, കുറച്ച് മയോണൈസ് എടുക്കുക, ഇങ്ങനെ കൂട്ടി പൊട്ടിച്ചിട്ട് ഇതാ. എങ്ങനെയുണ്ട്? നൈസല്ലേ? ഇവിടെ കച്ചമ്പറുണ്ട്, സാലഡ് സാലഡ്. അപ്പോൾ കഴിക്കട്ടെ. ഓക്കെ, കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. കുറേ പറയാനുണ്ട് കേട്ടോ, എനക്ക് ഇപ്പോൾ പോകുമ്പോണ്ടായ സംഭവം പറയാനുണ്ട്. കട്ട് ചെയ്തിട്ടാരും പോകല്ല കേട്ടോ, ബാക്ക് കഴിക്കട്ടെ, കഴിച്ച് വരുമ്പോഴത്തേക്ക് ഉണ്ടാണേ. ഓക്കെ ഗൈസ്, കഴിച്ച് കഴിഞ്ഞ കേട്ടോ. പിന്നെ ഇവിടെ ജ്യൂസ്, സ്പെഷ്യൽ ജ്യൂസ് ഉണ്ട് ഇവിടുത്തെ, ഗ്രേപ്പും ലൈമും ആ മിക്സ് കേട്ടോ. നല്ല അടിപൊളി സാധനം, നല്ല രസമുണ്ട് കുടിച്ച് നോക്കുമ്പോഴത്തേക്ക്. ഗ്രേപ്പും ലൈമും മിക്സ് അടിപൊളിയാണ്, നല്ല തണുത്ത സാധനം കേട്ടോ. നൈസാട്ടോ. അപ്പോൾ ഇവിടെ വന്നതിനെ ഒന്ന് ട്രൈ ചെയ്യട്ടോ, കുടിച്ച് നോക്കി ഈ സാധനം അങ്ങനെയുണ്ട്, രസമല്ലേ? ഗൈസ് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കേട്ടോ, അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് സംഭവം നൈസാണ്. ഗായ്സ് അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. പിന്നുണ്ടല്ലോ kanhangad പോകുമ്പോൾ, kanhangad എത്താനാകുമ്പോൾ വണ്ടി രണ്ട് കുഴിയിൽ വീണ്. വണ്ടീൻ്റെ ടയർ ഒരു കുഴിയിൽ ഇറങ്ങി കയറിയപാട് അടുത്ത കുഴിയിൽ ടാക്ക് ടാക്ക് എന്നിട്ട് അപ്പം തന്നെ വണ്ടീൻ്റെ എന്താ പറയുക മീറ്റർ ഓഫായി. പിന്നെ മീറ്റർ ഓണാകുന്നു ഓഫാകുന്നു ഓണാകുന്നു ഓഫാകുന്നു, മിന്നുന്ന് കിടന്നു മിന്നുന്ന് കിടന്നു ഒരവസ്ഥ. സംഭവം എന്തോ വയറെന്തോ എന്തോ ഇതായതാണ്, ഇളകിയതാണ് സംഭവം. സംഭവിച്ചാൽ എൻ്റെ ലൈറ്റില്ലേ, ലൈറ്റിൻ്റെ സ്വിച്ച് എന്തോ വർക്കാകുന്നില്ല, ബ്രൈറ്റ് ലൈറ്റിൻ്റെ സ്വിച്ച് വർക്കാകുന്നില്ല, ബ്രൈറ്റ് ലൈറ്റ് കത്തുന്നില്ല. ഫുൾ ടൈമില്ല, ഇടയ്ക്ക് കത്തും ഇടയ്ക്ക് ഓഫ്, ഇടയ്ക്ക് കത്തും ഇടയ്ക്ക് ഓഫ്. അപ്പം ഞാൻ സർവീസിന് ഇപ്പോൾ ഫോർത്ത് സർവീസ് കഴിഞ്ഞ സർവീസിന് കൊടുത്താൽ അവരോട് ഞാൻ പറഞ്ഞതാണ്, സ്വിച്ച്. അപ്പോൾ അവരൊന്ന് സ്വിച്ച് മാറ്റാൻ ഞാൻ പറഞ്ഞാൽ ആയിക്കോട്ടെ സ്വിച്ച് മാറ്റാം, പക്ഷെ അവർ മാറ്റിയിട്ടില്ല. അപ്പം ബ്രൈറ്റ് ലൈറ്റ് വർക്കാകുന്നില്ല. ബ്രൈറ്റ് ലൈറ്റ് മസ്റ്റാണ് കേട്ടോ. കാര്യം ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുമ്പോൾ അതിൻ്റെ ലൈറ്റ് അടിക്കുമ്പോൾ നമ്മളെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ നമുക്ക് ഈ ലൈറ്റ് നമ്മളെ ബ്രൈറ്റിൽ നിന്ന് ഡിമ്മിലേക്ക് ഇങ്ങനെ മാറ്റി നോക്കിയാലേ നമുക്ക് കുഴിയിലുണ്ടെങ്കിൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ എൻ്റെ വണ്ടീൻ്റെ ബ്രൈറ്റ് ലൈറ്റ് വർക്കാകുന്നില്ല. അപ്പം ഞാൻ മാനേജറെ വിളിച്ച് അപ്പോൾ അവർ ഇങ്ങോട്ട് കൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോർമലി തലപ്പറമ്പിലെ സർവീസ് സെൻറ്ററിൽ നിന്നാണ് ചെയ്യൽ. അപ്പോൾ തേർഡ് സർവീസിന്, അതായത് ഇപ്പം കഴിഞ്ഞത് ഫോർത്ത് ഫോർത്ത് ഫ്രീ സർവീസാണ്. തേർഡ് സർവീസിന് കൊടുത്താലും ഞാൻ അവരോട് പറഞ്ഞു തന്നു എൻ്റെ ഈ സ്വിച്ചിന് എന്താ പറയുക ബ്രേക്കിന് സ്വിച്ച് വർക്കാവുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു മഴയത്ത് അങ്ങനെ അധികം വണ്ടിക്ക് ഉണ്ടാവലുണ്ട്, നമുക്ക് അയച്ച് നോക്കാൻ വേണ്ടിയിട്ട് അവർ അയച്ച് നോക്കി ആക്കി തന്നെയാണ്. പക്ഷെ അന്ന് മുതൽ വർക്കാവുന്നൊന്നുമില്ല. ഇതന്നെ മിന്നുന്ന് കിടുന്നു, ബ്രേക്ക് ആവുന്നു ഓഫാകുന്നു, ബ്രേക്ക് കത്തുന്നു ഓഫാകുന്നു, ഈ ഒരു അവസ്ഥ. ഞാൻ ഏതായാലും ഫോർ സർവീസിന് ഏതായാലും കൊടുക്കണ്ടല്ലോ ആ സമയത്ത് പറയാം. അങ്ങനെ ഫോർ സർവീസിന് കൊടുത്താൽ അവർ സ്വിച്ച് മാറ്റാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ പിന്നെ മാറ്റിക്കോ, അവർ മാറ്റിയിട്ടില്ല. അതാ സംഭവം. ഇനിയിപ്പോൾ സർവീസിന് കൊടുത്തിട്ട് അത് ചെയ്യിക്കണം, അത് ശരിയാക്കണം. അപ്പോൾ അങ്ങനെ കഥ കേട്ടാ. ഭാഗ്യത്തിന് ഒന്നും ആയിട്ടില്ല. പിന്നെ വീഡിയോ തന്നെ പേട്ടാ, ചെറിയൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ എന്തിനാന്ന് kanhangad പോയിനി eplanet പോയിന്നെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, daily vlog ഇൻഷാല്ലാ. അപ്പോൾ പിന്നെ വീഡിയോ പിന്നെ ചെയ്യാം, ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു വീഡിയോ നമ്മൾ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചേട്ടാ. ഓക്കെ, പൊളിക്കാം നമുക്ക്. നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ. അപ്പി.